മോളെ, നമുക്കിത് ചായക്ക് കടിയാക്കിയാലോ?
ആ, നമുക്ക് ഉണ്ടാക്കാം.
ആ.
റൊട്ടി ഉണ്ടോ നോക്കട്ടെ.
ആ.
ആ, റൊട്ടി ഉണ്ടല്ലോ.
എന്നാ പിന്നെ ഉണ്ടാക്കിക്കോ. നല്ല വെട്ടി ഉണ്ടാ കേട്ടാ.
അമ്മ അവിടെ പോയിരുന്നോ?
ആ, എന്നാ വെക്കാം.
ആ.
ഞാനിത് വെക്കട്ടെ ഇനി.
ആ.
ആ.
ഇത് അമ്മമ്മ ഒരു പിന്നെ ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കിയാലോ?
ആ, ഉണ്ടാക്കാം.
ഏ? നമുക്കെന്നാ ഇത് എന്തെല്ലാം വേണ്ടെന്ന് നോക്കാം. ഇതിൽ എന്തെല്ലാം വേണ്ടെന്നറിയാം? ഉള്ളി, കറിവേപ്പില, ക്യാരറ്റ്, പച്ചമുളക്,
കറിവേപ്പില, ക്യാരറ്റ്, പച്ചമുളക്,
കടലമാവ്.
കടലമാവ്.
നമുക്കൊന്ന് ആക്കാം.
ആക്കാം.
ഇതിൽ റൊട്ടി നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം.
ഓക്കെ. റൊട്ടി.
ഇതിന്റെ അകത്ത് ബ്രെഡ് ഇടുക.
ബ്രെഡ് ഇടുക.
പിന്നെ ഉള്ളി ഇടുക.
ഉള്ളി ഇടുക.
കറിവേപ്പില,
കറിവേപ്പില, ക്യാരറ്റ്, പച്ചമുളക്.
ക്യാരറ്റ്, പച്ചമുളക്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക.
ഉപ്പ്.
നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി കോൺഫ്ലവർ.
കോൺഫ്ലവർ.
ആ, ടേസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കൻ മസാലപ്പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് കടലമാവ് വെള്ളവും ഒഴിച്ച് കുഴച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റില്ല, ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിക്കുക. നല്ലോണം കുഴച്ചെടുക്കാം. ഇപ്പം ഉണ്ടാക്കി തരാം.
അയ്യാ.
ആ. ഇത് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടുള്ള എണ്ണയിലിട്ട് നമുക്ക് കോരിയെടുക്കാം. അയ്യോ. ആ, അടിപൊളി ബ്രെഡ് പക്കോടയാക്കി നമുക്ക് കഴിക്കാം. അമ്മമ്മക്ക് കൊടുക്കുവോ? ആ.
ഇത്ര ചായ.
ആ.
എന്നപ്പാ? ആ, നോക്കട്ടെ. രസമുണ്ടോ നോക്കട്ടെ. നല്ല രസമുണ്ട്. എന്താ, എല്ലാവർക്കും വെച്ച് കൊടുക്ക്.
നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ആക്കി നോക്കാം.